കഥ പാതി വിധവ ഭാഗം 5. ജയമോഹൻ ആത്മനിയന്ത്രണം വീണ്ടെടുത്ത ഉടനെ തന്നെ സിസ്റ്റം ഓഫ് ചെയ്തെങ്കിലും ലക്ഷ്മിയുടെ കണ്ണുകളിലെ ജ്വാല അയാളെ ഉള്ളിൽ പേടിപ്പെടുത്തിയിരുന്നു അപ്പോഴും. ലക്ഷ്മി അതിവേഗത്തിൽ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ശബ്ദം കൂടി കേട്ടപ്പോൾ ഹേമയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. മൊബൈലിൽ ജയമോഹൻ്റെ കോളിങ്ങും കണ്ടതോടെ അവളുടെ നെറ്റിത്തടത്തിൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു തുടങ്ങി. ഫോൺ സൈലന്റ് മോഡിലാക്കി ഹിമ ഹാളിലേക്ക് ചെന്നു. ലക്ഷ്മി നേരെ വന്നത് ഹിമയുടെ അടുത്തേക്കായിരുന്നു. ഇന്നിവിടെ വെളിയിൽ നിന്ന് ആരൊക്കെ വന്നു? ഉച്ചത്തിലുള്ള ചോദ്യത്തിൽ ദേഷ്യവും അധികാരവുമെല്ലാം കലർന്നിരുന്നു. ജയൻ സാർ വന്നിരുന്നു. അയാൾ എൻ്റെ മുറിയിലേക്ക് എങ്ങാനും പോയതായി കണ്ടിരുന്നോ? ലക്ഷ്മിയുടെ ആ ചോദ്യത്തിൽ തന്നെ സംഗതി പാളിയെന്ന് ഹേമ ഉറപ്പിച്ചു. ഇല്ല, കുറച്ചു നേരം സാറിൻ്റെ റൂമിലിരുന്ന് സംസാരിച്ചതിന് ശേഷം വേഗം പോവുകയും ചെയ്തതാണല്ലോ, ഹിമ ഭയമുള്ളിലൊളിപ്പിച്ച് സാധാരണ മട്ടിൽ പറഞ്ഞു. എന്തു പറ്റി? എന്തെങ്കിലും പ്രോബ്ലമുണ്ടോ? ഏയ് ഒന്നുമില്ല. ജയൻ നിന്നോട് വല്ലതും പറഞ്ഞേൽപ്പിച്ചായിരുന്നോ? ആ അതെ. ഹിമയുടെ മറുപടി കേട്ടതും ലക്ഷ്മി ആകാംക്ഷയോടെ ചോദിച്ചു. എന്താണ് അയാൾ പറഞ്ഞിട്ട് പോയത്? നാളെ ചെക്കപ്പിന് ഡോക്ടർ വരുമെന്നും കൂടെ തന്നെ ഉണ്ടാവണമെന്നും മൂപ്പർക്ക് മറ്റെന്തോ തിരക്ക് മൂലം വരാൻ സാധിക്കില്ലെന്നും ഓർമ്മിപ്പിച്ചിട്ടാണ് പോയത്. ആ, it is okay, അത് വിട്ടേക്ക്, ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നേയുള്ളൂ. ലക്ഷ്മി പോയ ഉടനെ അവൾ ജയനെ വിളിച്ചു. ഹിമേ, അവൾ ആ ക്യാമറ കണ്ടെത്തി. തീരെ പതിഞ്ഞ സ്വരത്തിലാണ് ജയൻ സംസാരിച്ചത്. ഇതുവരെ കാണാത്ത ലക്ഷ്മിയുടെ മറ്റൊരു മുഖമാണ് ഞാൻ ഇന്ന് സ്ക്രീനിൽ കണ്ടത്. ലക്ഷ്മി തന്നോട് വന്ന് തിരക്കിയ കാര്യങ്ങളൊക്കെ അവളും പറഞ്ഞു. ഇത്ര പെട്ടെന്ന് മാഡം ഇതെങ്ങനെ കണ്ടെത്തി? ഹിമയ്ക്ക് ആശ്ചര്യമായിരുന്നു. നീ ഇളക്കിയെടുത്ത പാവക്കുട്ടിയുടെ കണ്ണുകളാണ് നമ്മളെ ചതിച്ചത്. ക്യാമറ ഫിറ്റ് ചെയ്യാൻ പണിപ്പെട്ടതും അതിൽ നിന്ന് അടർന്നു താഴേക്ക് വീണ ആ പ്ലാസ്റ്റിക് കഷ്ണം താനവിടെ ഉപേക്ഷിച്ചു പോകരുതായിരുന്നു. ഒരു നിമിഷം ഹിമ അതെല്ലാം റീവൈൻഡ് ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം ഡോക്ടർ പരിശോധനയ്ക്ക് വരുമെന്ന് അറിയിച്ചത് കൊണ്ട് ഹിമ അനിരുദ്ധനെ രാവിലെ തന്നെ റെഡിയാക്കി ഇരുത്തിയിരുന്നു. റൂം വൃത്തിയാക്കാനും ബെഡ്ഷീറ്റ് മാറ്റാനുമൊക്കെ സെർവൻറ്റിനെ ഏൽപ്പിച്ചിരുന്നു. ആദ്യം താൻ വന്നപ്പോഴുള്ള അനിരുദ്ധനല്ല ഇപ്പോൾ. ആ ദേഷ്യവും രൗദ്രഭാവവും ഒക്കെ എങ്ങോ പോയി ഓടിയൊളിച്ചു. തൻ്റെ മുഖത്ത് പോലും നോക്കാത്തയാൾ ഇപ്പോൾ തന്നോട് സംസാരിക്കാൻ കാത്തിരിക്കുന്നത് പോലെ തോന്നി അവൾക്ക്.
വീൽചെയറിലിരുന്ന് അനിക്കുട്ടൻ തൻ്റെ മുഖത്ത് താടിരോമങ്ങളെ ചുഴിയുന്നത് കണ്ട് ഹിമ പറഞ്ഞു, നര വീണു തുടങ്ങിയല്ലോ. അതേ, പ്രായമായില്ലേ, വല്ലാത്ത ഈർഷ്യം തോന്നുന്നു. ഞാൻ ഷേവ് ചെയ്തു തരാം. അനിയുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ ട്രിമ്മറുമായി വന്നു. ഇടത് കൈകൊണ്ട് മൃദുവായി അനിക്കുട്ടൻ്റെ കഴുത്തിൽ പിടിച്ചിട്ടാണ് അവൾ ട്രിമ്മർ കവിളിലൂടെ മെല്ലെ ഓടിച്ചത്. അന്നേരമൊക്കെ അനിക്കുട്ടൻ കണ്ണുകൾ ഇറുക്കി അടച്ചിരുന്നു. ഈ മീശയും കൂടി അങ്ങ് എടുത്താലോ? അവൻ്റെ കട്ടിയുള്ള മീശ ലെവൽ ചെയ്തുകൊണ്ട് കള്ളച്ചിരിയോടെ ഹിമ ചോദിച്ചു. അത് കേട്ട് അനിയുടെ മുഖത്തും ചിരി പടർന്നു. മുഖമൊക്കെ വൃത്തിയായി തുടച്ചതിന് ശേഷം വാൽക്കണ്ണാടിയെടുത്ത് അവന് നേരെ കാട്ടിക്കൊണ്ട്, ഇപ്പോൾ നല്ല സുന്ദരനായില്ലേ? അനിക്കുട്ടൻ മീശന്മേൽ തടവിക്കൊണ്ട് ഓർത്തു, എത്ര നാളായി താനൊന്ന് മനസ്സ് തുറന്ന് ചിരിച്ചിട്ട്. ഹിമ വന്നതിന് ശേഷം താൻ ആളാകെ മാറിയിരിക്കുന്നു. ഉള്ളിലുള്ള നീറുന്ന ഓർമ്മകളുമായി കഴിഞ്ഞിരുന്ന തനിക്ക് ഒരു കുഞ്ഞിളം തെന്നലായി മാറിയിരിക്കുകയാണ് ഹിമ ഇപ്പോൾ. ഹിമയെപ്പറ്റിയായിരുന്നു അവളുടെ ചിന്തകൾ. അവളുടെ വീട്ടുകാരെ പറ്റി ഹിമ പറഞ്ഞത് തന്നതൊക്കെ അനിക്കുട്ടൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തി. ഹിമയെ കൂടാതെ ഒരു സഹോദരിയും ഒരു ജ്യേഷ്ഠനും അവൾക്കുണ്ടായിരുന്നു. ഹേമയും ഹരീഷുമായിരുന്നു അവളുടെ ചേട്ടനും ചേച്ചിയും. എല്ലാം ഹേ വെച്ചാണല്ലോ ഹേ എന്ന് അവർ ചോദിച്ചപ്പോൾ അവൾ ആദ്യം ചിരിച്ചെങ്കിലും അവർ രണ്ടുപേരും ഇപ്പോൾ അവളോടൊപ്പം ഇല്ലെന്ന് സങ്കടത്തോടെയാണ് പറഞ്ഞത്. ഒരു ഇടത്തരം ഫാമിലിയായിരുന്നു അവരുടേത്. അച്ഛൻ ഡ്രൈവിംഗ് ആയിരുന്നു ജോലി. മൂത്തവരായ ഹേമയ്ക്കും ഹരീഷിനും ഒരു വയസ്സിൻ്റെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. ഹേമയേക്കാളും 4 വയസ്സ് ഇളയതായതുകൊണ്ട് വീട്ടിലെ കന്നിസന്തതിയായതിനാലും അച്ഛൻ്റെയും അമ്മയുടെയും മാത്രമല്ല ചേട്ടൻ്റെയും ചേച്ചിയുടെയുമൊക്കെ സ്നേഹലാളനയേറ്റ് ഹിമ വളർന്നത്. ഒത്തിരി സന്തോഷത്തോടെ കഴിഞ്ഞൊരു കുഞ്ഞ് കുടുംബം വെളിയിൽ നിന്നൊരാളുടെ കടന്നുവരവോടെ ശിഥിലമായി തീർന്നു. ഹരീഷിൻ്റെ കൂടെ കോളേജിലേക്ക് പഠിച്ച കൂട്ടുകാരൻ ഒരിക്കൽ വീട്ടിൽ വരികയും അയാൾ ഹേമയുമായി ഇഷ്ടത്തിലാവുകയും ചെയ്തു. ഒരേ കോളേജിലായിരുന്നു ഹേമയും ഹരീഷുമൊക്കെ പഠിച്ചിരുന്നത്. ഹിമ അന്ന് സ്കൂളിലും. ഏറെ വൈകാതെ അവർ തമ്മിലുള്ള ബന്ധം ഹരീഷ് അറിയുകയും അതിനെച്ചൊല്ലി വഴക്കും ബഹളവുമൊക്കെ ആയിരുന്നു പിന്നെ അങ്ങോട്ട്. അതോടെ ഹേമയുടെ പഠനവും നിർത്തി. വീട്ടിൽ തളച്ചിട്ടെങ്കിലും അവരുടെ വാശി കൂടിയതേയുള്ളൂ. ഭക്ഷണമൊന്നും കഴിക്കാതെ കോലം കെട്ട് ഹേമയാകെ വീട്ടിൽ പരസ്പരം ആരും സംസാരിക്കാതെയായി. ഹിമയ്ക്ക് അതൊന്നും സഹിക്കാൻ പറ്റിയിരുന്നില്ല. ഒരു സുപ്രഭാതത്തിൽ ഹേമ വീട് വിട്ട് അവനോടൊപ്പം ഇറങ്ങിപ്പോയി. അച്ഛനും ഹരീഷുമൊക്കെ ഏറെ തിരഞ്ഞെങ്കിലും അവരെ കണ്ടെത്താനായില്ല. കേരളം വിട്ട അവർ നോർത്ത് ഇന്ത്യയിലേക്ക് എവിടെയോ കടന്നു കളഞ്ഞിരുന്നു. അന്ന് വീട് മരണവീടിന് തുല്യമായി. ഹരീഷ് ഒരുത്തനാണ് ഇതിനൊക്കെ കാരണക്കാരനെന്ന രീതിയിൽ ബന്ധുക്കളും പറഞ്ഞു തുടങ്ങി. കൂട്ടുകാരന് ഒത്താശ ചെയ്തു കൊടുത്തു എന്നൊക്കെ രീതിയിലുള്ള മുറുമുറുക്കലുകൾ അവന് താങ്ങാനായില്ല. ഒടുവിൽ മനംനൊന്ത് ഹരീഷും ജീവനൊടുക്കി. പിന്നീടിതുവരെ ആരും ഹേമയെ കണ്ടിട്ട് പോലുമില്ല. ഒരു പക്ഷേ ഇതൊക്കെ അറിഞ്ഞ് കുറ്റബോധത്താൽ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന പ്രതീക്ഷ മാത്രമേ അവർക്കുള്ളൂ.
എല്ലാം ഒരിക്കൽ കൂടി ഓർത്ത് അനിരുദ്ധൻ കണ്ണുകൾ ഇറുക്കിയടച്ചു. ഉച്ചമയക്കത്തിലായിരുന്ന അനിക്കുട്ടൻ്റെ അടുത്തേക്ക് ഹിമ ഫോണുമായി വന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ചു. ജയൻ്റെ കോൾ ലൗഡ് സ്പീക്കറിൽ ഇട്ടിരിക്കുകയായിരുന്നു. അനി, ഡോക്ടർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് ചെല്ലാനാണ് പറഞ്ഞത്. എന്തേ പെട്ടെന്നൊരു മാറ്റം? സാധാരണ ഇങ്ങോട്ട് വരാറില്ലേ പതിവ്? ഇന്നവിടെ വിദേശത്തു നിന്നുള്ള സ്പെഷ്യൽ സർജൻ എത്തിയിട്ടുണ്ട്. നമുക്കുള്ള അപ്പോയിൻമെൻറ്റും കിട്ടിയിട്ടുണ്ട്. ഡോക്ടർ നല്ല പ്രതീക്ഷയിലാണ്. നിങ്ങൾ അങ്ങോട്ടേക്ക് തിരിച്ചോളൂ, ഞാനും എത്താൻ ശ്രമിക്കാം. വീൽ ചെയർ കയറ്റാൻ പാകത്തിനുള്ള വണ്ടിയിൽ റെഡിയാക്കി കാർ പോർച്ചിൽ കിടപ്പുണ്ടായിരുന്നു. ലക്ഷ്മിയുടെ അനുവാദത്തിന് കാത്ത് നിൽക്കാതെ അനിരുദ്ധനൊപ്പം ഹിമയും പുറപ്പെട്ടു. വൈകിട്ട് ലക്ഷ്മിയുടെ കാറ് ഗേറ്റിനടുത്ത് എത്തിയപ്പോൾ വെളിയിലൊരു ഓട്ടോ കിടക്കുന്നത് ശ്രദ്ധിച്ചു. അതിൽ നിന്ന് ഇറങ്ങിയ മനുഷ്യനെ കണ്ട് അവളൊന്ന് ഞെട്ടി. അയാൾ സെക്യൂരിറ്റി റൂമിനടുത്ത് ചെന്ന് സംസാരിക്കുന്നത് ലക്ഷ്മി മിററിലൂടെ ശ്രദ്ധിച്ചു. അതാരാണ്? എന്തിനാണ് വന്നത്? ലക്ഷ്മി ഫോണിലൂടെ സെക്യൂരിറ്റിയോട് ചോദിച്ചു. അതാ ഹിമക്കുഞ്ഞിൻ്റെ അച്ഛനാണ് മോളെ, കാണാൻ വന്നതാണ്. അതുകൂടി കേട്ടപ്പോൾ അവളാകെ സ്തംഭിച്ചു നിന്നുപോയി. കഥ തുടരും നാളെ ഇതേ സമയത്ത് ഈ കഥയുടെ അടുത്ത ഭാഗം.